നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മുടെ നാട്ടിൽ ആഫ്രിക്കയിലെ ഉഗാണ്ട എന്ന് പറഞ്ഞ godwin, ഉഗാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് godwin എന്ന് പറഞ്ഞൊരു പയ്യൻ നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്ത് വന്ന് കോളേജിൽ BComന് പഠിക്കാൻ ചേർന്നിട്ടുണ്ട്, കൊമേഴ്സ് പഠിക്കാൻ ചേർന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ട് പുള്ളിക്കാരനങ്ങോട്ട് കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം വന്ന് കണ്ടാൽ പിന്നെ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? പുള്ളിക്കാരൻ അങ്ങോട്ട് വളരെ ഇഷ്ടമായിട്ട് കേരളം കാണാൻ വേണ്ടി അങ്ങ് ഇറങ്ങിത്തിരിക്കുകയും കേരളം കാണുകയും അത് പുള്ളി വ്ളോഗായിട്ട് ഇൻസ്റ്റയിൽ എടുത്തിടുന്നുണ്ടായിരുന്നു. കേരളത്തിലെ ആൾക്കാരോട് കുറച്ച് കുഞ്ഞു കുഞ്ഞു മലയാളം വാക്കുകളൊക്കെ പുള്ളി പഠിച്ചിട്ട് മലയാളത്തിൽ സുഖമാണോ, എന്നാണ്ട് വിശേഷം, പേരെന്താണ്, ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാം പുള്ളി പുള്ളിയുടെ വ്ളോഗിലായിട്ട് എടുത്തിടാറുണ്ട്. പക്ഷെ ഇപ്പം അതൊന്നും അല്ല, പുള്ളിയെ നമ്മുടെ മല്ലു, അതായത് മല്ലു ഗേൾ എന്ന് പറഞ്ഞ നമ്മുടെ മലയാളി പെൺപിള്ളേർ ശരിക്ക് തേച്ച് ഒരു പരുവാക്കി വിട്ട് ഇന്നിപ്പം 4 മണിക്കൂർ മുന്നേ ഉള്ള ഇൻസ്റ്റയിലെ ഒരു പോസ്റ്റ് അനുസരിച്ചാണ് പുള്ളിക്കാരൻ തിരിച്ച് ഉഗാണ്ടയ്ക്ക് പോയെന്ന് തോന്നുന്നു. ഉഗാണ്ടയിൽ എത്തിയിട്ടുള്ള ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ട്. അപ്പം മതിയും കൊതിയും തീർന്നിട്ടുണ്ട്. കേരളത്തിന്റെ സൗന്ദര്യം പുറമേ കാണുന്ന പോലെ ഒന്നും അല്ല, ഇവിടെ നിറയെ ചതിക്കുഴികളാന്നുള്ളത് മനസ്സിലായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് പുള്ളിക്കാരൻ വ്ളോഗ് ഇട്ടാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാവേ.
എന്നാ ഉണ്ട് വിശേഷം?
എടാ മോനെ.
എടാ മോനെ പല്ല. എന്നാ ഉണ്ട് വിശേഷം?
Yeah.
എന്നാ ഉണ്ട് വിശേഷം?
Now.
എന്നാ ഉണ്ട് വിശേഷം?
Now, what do you mean demonstration?
I'm greeting you. എന്നാ ഉണ്ട് വിശേഷം?
Now demonstration.
Yes.
Okay. Your language.
സുഖം.
Suga.
<laughs>
Your language.
പോവാണോ?
ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചോ.
കഴിച്ചു.
എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം ഒന്നുമില്ല, സുഖം തന്നെ.
പേരെന്താ?
പേര് Mary.
Hey, Mary.
Mary. ആ.
Five.
Okay okay.
Hey, Mary Chachi.
Mary ചേച്ചി.
What's up?
ഭക്ഷണം.
Ba ba.
ഞങ്ങൾ ഉഗാണ്ടയ്ക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ.
Uganda. ഞാൻ Uganda vide.
ആ,
Ba. Sugamanu. എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം ഒന്നും തന്നെ ഇല്ല.
നിന്നെ കാണാൻ സുന്ദരിയാണ്.
ആ, പഠിക്കുന്നേ?
Aha. Eh?
എന്തിനാ പഠിക്കുന്നേ?
Marian College Kuttikanam.
ആ, മരിയൻ കോളേജ് കുട്ടിക്കാനത്താണോ?
Kuttikanam.
എന്തുവാ പഠിക്കുന്നേ?
Bachelor of Commerce.
എന്നാ?
Commerce, commerce.
Commerce, commerce.
Commerce. എന്നാ Ah.
എന്നാ എടുക്കുവാന്നോ? ഇവിടെ ക്ലീൻ ചെയ്യാം, ക്ലീൻ.
Cleaner? Cleaner. Hey! <laughs> And the parent?
പേര് ആരുടെ?
Pero. Arre. Tara. Hey. എനിക്ക് ഭയങ്കര സന്തോഷം.
എന്താണേലും വളരെ നിഷ്കളങ്കനായ ഒരു ആഫ്രിക്കക്കാരൻ, ഉഗാണ്ടക്കാരനാണെന്നാണ് തോന്നുന്നത്. കേരളത്തിൻ്റെ കാപട്യമൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊന്നും എനിക്ക് തോന്നുന്ന കണ്ടിട്ട് തോന്നില്ല. കേരളത്തിൻ്റെ അത്രയും കണ്ണിങ് ആയിട്ടുള്ള ആൾക്കാരൊന്നും പുറത്തുള്ളവരൊന്നും ആയിരിക്കില്ലെന്നൊന്നും അറിയില്ല കേട്ടോ. എനിക്ക് പുറത്ത് പോയിട്ടുള്ള പരിചയമൊന്നുമില്ല, വിദേശ രാജ്യങ്ങളിലൊന്നും പോയിട്ടില്ല, അത് കാരണം എനിക്കിപ്പോൾ അറിയത്തില്ല. എന്നാലും ഈ പയ്യൻ്റെ ഒരു വ്ളോഗും സംസാരവും എല്ലാം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്.
മലയാളത്തിലെ ഏതോ ഒരു വാക്കൊക്കെ പഠിപ്പിച്ച ആൾക്കാർ വിട്ടിട്ട് ചെന്ന് എവിടെയോ പൊതുസ്ഥലത്ത് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്ററൊക്കെ പിടിക്കുന്നതൊക്കെ ഉണ്ട്. ഇൻസ്റ്റ നിങ്ങൾക്ക് godwin എന്ന് ഇൻസ്റ്റയിൽ അടിച്ചാൽ കിട്ടും കേട്ടോ. ഒത്തിരി സംഭവങ്ങൾ കാണാനുണ്ട്, രസമാണ്. ഇപ്പം പക്ഷേ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന ഇതിലൊന്നുമല്ല. വൈറലായ സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാ കേരളത്തിൽ നിന്ന് എല്ലാ സുഖസൗകര്യവും അങ്ങോട്ട് കിട്ടി, ആ കൂടി ഒരു ഗേൾ ഫ്രണ്ടിനെ കൂടെ കിട്ടി. നമ്മുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ തേപ്പുകാരാണല്ലോ. ഇവിടുത്തെ ഗേൾ ഫ്രണ്ട് തേപ്പുകാരാണ്, എന്ത് പറഞ്ഞാലും തേക്കും. ഈ തേക്കുന്ന വാചകം പൊതുവായിട്ട് ഒരു വാചകം ഇങ്ങനെയുണ്ട്. അതായത് പ്രണയിക്കുമ്പം അച്ഛനെ അമ്മയും വീട്ടുകാരെ ഒന്നും നോക്കില്ല കേട്ടോ, പെട്ടെന്ന് കയറി അങ്ങ് പ്രണയിക്കും. പ്രണയിച്ചു കഴിഞ്ഞ് ഒന്ന് ബ്രേക്ക് ആക്കണം, അത് വേണ്ട എന്ന് തോന്നിയ ആ നിമിഷം വീട്ടുകാർ കടന്നു വരും. അതായത് വീട്ടിൽ ഒന്നെങ്കിൽ അച്ഛൻ ഹാർട്ട് അറ്റാക്ക്, അച്ഛന് ബ്ലോക്കുണ്ട്, അത് ഈ വിവരം അറിഞ്ഞ അച്ഛൻ ശരിക്കും അറ്റാക്ക് വന്ന് അപ്പം തന്നെ തട്ടിപ്പോവും, അതുകൊണ്ട് എനിക്കിത് ഈ വിവരം വീട്ടിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് പലപ്പോഴും തേപ്പുകാരുടെ ഒരു ആദ്യത്തെ വാചകം ഇതാണ്. പണ്ടൊരു ശ്രീനിവാസൻ സിനിമയിൽ പറയാറുണ്ടല്ലോ, സ്നേഹിക്കാൻ കഴിയുക ഞാനൊരു ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന്. അതങ്ങനെ ഒരു വാചകം ആ കാലഘട്ടത്തിലെ ഒരു വാചകമായിരുന്നു. സ്നേഹിക്കാൻ ഇപ്പം ആരെങ്കിലും ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവരെ ഇഷ്ടമല്ലെങ്കിൽ അയ്യോ ഞാൻ നിങ്ങളെ സഹോദരനെ പോലെയാണ് കാണുന്നത് പറയും. ഈ ഒരു വാചകം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വന്ന വാചകം എനിക്ക് നിങ്ങൾക്ക് എന്നെക്കാട്ടും നല്ല പെൺകുട്ടിയെ കിട്ടും, ഇതൊക്കെയായിരുന്നു ഓരോ വാചകങ്ങൾ. ഇപ്പോൾ ഉള്ള വാചകം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, അയ്യോ വീട്ടിലറിഞ്ഞ വീട്ടുകാർ ഒന്നെങ്കിൽ അച്ഛൻ തൂങ്ങിച്ചാവും, അല്ലെ അമ്മ തൂങ്ങിച്ചാകും, ഇതല്ലെങ്കിൽ അച്ഛൻ അറ്റാക്ക് വരും, ഇങ്ങനെ പറഞ്ഞാണ്. പകുതി പേരുടെയും കേസ് കെട്ടിൽ ഇവർക്ക് ഈ ഒരു റിലേഷൻ ഉണ്ടായിരുന്നെന്ന് പോലും വീട്ടുകാരറിയുന്നുണ്ടാവില്ല. കാരണം വീട്ടുകാരെയൊക്കെ ഈ പെൺകുട്ടികൾക്ക് പറ്റിക്കാൻ പറ്റുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ വീട്ടിൽ ഈ പെൺകുട്ടികൾ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വളരെ ചെറിയ കുട്ടിയായിരിക്കും. ഒന്നാമത് ആ വീട്ടിലെ ഇളയ കുട്ടിയൊക്കെ ആണെങ്കിൽ ഈ കുട്ടി വളർന്ന് വലുതാവുന്നത് ഇതൊന്നും വീട്ടുകാർ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കില്ല. വീട്ടിലെ മാതാപിതാക്കൾക്ക് മക്കൾ എന്നും ചെറിയ കുട്ടികളാണ്. കുഞ്ഞു പിള്ളേരായിട്ട് വലുതായാലും അവർ മനസ്സിലാക്കുള്ളൂ, ഈ അമ്മയും അച്ഛനൊക്കെ ആണല്ലോ. അതുകൊണ്ട് അവരൊരിക്കലും ചിന്തിക്കില്ല ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നോ ആ ചെറുക്കനെ ഇവരറിയാതെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ടെന്നോ എന്തെല്ലാം തരികട ഒപ്പിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പല ബീച്ചുകളിൽ പോകണം തരികട കാണണമെങ്കിൽ. ബീച്ചുകളിൽ പോയാൽ ഓരോ കുടയും മറച്ചിരുന്ന് കാട്ടിക്കൂട്ടുന്ന കണ്ട ഇതൊക്കെ ഓരോ വീടുകളിൽ വളരെ ഓമനത്തമായിട്ട് ആ സമയത്തും അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നടുക്ക് കിടന്നുറങ്ങുന്ന പെൺകുട്ടികളും അച്ഛനെ കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്തിട്ടുമൊക്കെ പോരുന്ന വാവകളായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കുന്ന പെൺകുട്ടികളാണ് ഇതേപോലത്തെ പരിപാടികളെല്ലാം ചെയ്യുന്നത്. ഇവിടുന്ന് ദൂരേക്ക് പഠിക്കാൻ പോവുകയാണെങ്കിൽ അച്ഛനും അമ്മയും ബസ്സെ കയറ്റി കരഞ്ഞു കൂവിയൊക്കെ വിടും വളരെ സുരക്ഷിതമായിട്ട്. കയറി ബസ്സിലോട്ട് ഇപ്പോൾ ബാംഗ്ലൂർക്കൊക്കെയാണ് പോകുന്നെങ്കിൽ ബസ്സിലോട്ട് കയറി കഴിയുമ്പോഴേ അവരാ ഒരു സ്വഭാവമല്ല, അവരുടേതായ ആൾക്കാർ ബസ്സെ കാണും, അവരുടെ ബോയ് ഫ്രണ്ട് ബസ്സെ കാണും. അന്നേരം തൊട്ട് അവർ വേറൊരാളായി മാറുക ചെയ്യുന്നത്. അതുകൊണ്ട് വീട്ടുകാരെ സംബന്ധിച്ച് ഇവരുടെ ഒരു റിലേഷനും വീട്ടുകാരറിയുന്നുണ്ടാവില്ല. പക്ഷേ ഇത് തേക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരപ്പം തന്നെ വീട്ടുകാരെ എൻട്രി ആക്കും. അപ്പം തന്നെ അയ്യോ വീട്ടുകാരറിഞ്ഞ പ്രശ്നമല്ല, വീട്ടിലറിഞ്ഞു, അപ്പം ഇത് സമ്മതിക്കില്ല, ഇത് മുന്നോട്ട് പോയാൽ അച്ഛൻ ആത്മഹത്യ ചെയ്യുമെന്നാ പറഞ്ഞ് ഇത് പറഞ്ഞ് അവരപ്പം തന്നെ തേച്ചിട്ട് പോകും. ഇവിടെ ഈ ഒരു പയ്യന് ഇത് തന്നെയാണ് പറ്റിയത്. ഈ ചെറുക്കൻ വന്നപ്പം ആ പെണ്ണ് തോളയിൽ കടിച്ചിട്ട് പാട് വരുത്തുന്നത്, ഇതൊക്കെ ഇൻസ്റ്റ കിടപ്പുണ്ട്. അതുപോലെ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലും പ്രശ്നമില്ല, ഈ പയ്യൻ്റെ വീട്ടിൽ godwin വീട്ടിലും പ്രശ്നമില്ല, എൻ്റെ വീട്ടിലും പ്രശ്നമില്ല, അങ്ങനെ കൂടെ പറയുന്നുണ്ട്, തീർത്ത് പറയുന്നുണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്ന പെൺകുട്ടിയാണ് പിന്നീട് തേക്കണ്ടി വന്നപ്പം വീട്ടുകാർ സമ്മതിക്കുകയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അത് കേട്ട് നോക്കാം.
I like it this man.
Mm.
No, never leave. Okay.
Mm-hmm.
Strong relationship. My family no problem.
Okay.
Godwin family no problem.
Okay.
It's marriage. Okay.
Yeah. I love you, Mama. Thank you.
Love you too.
Hi guys, Jumana Godwin.
Okay.
Okay baby. This love not fake, only genuine love, not leave this love. Not never leave this love. Okay. I am coming. Okay.
സത്യത്തിൽ ഇത് കാണുമ്പോൾ ചിരി വരും, പക്ഷെ ഒരു വശത്ത് ഭയങ്കര സങ്കടമുണ്ട്.
Okay, bye.
ജെന്യുവനാണ്, ഫേക്ക് അല്ല എന്നൊക്കെ പറഞ്ഞാണ് എന്ത് ആ പയ്യനെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു, ഇത്രേ പറയാൻ പറ്റുള്ളൂ. ഇത് പറയുമ്പോഴാണ് ഈ കാലം കറങ്ങി വരുമ്പം വരുന്ന സംഭവങ്ങൾ. അതായത് ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടവും, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന ഒരു കാലഘട്ടവും അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഒരു സ്ത്രീകൾ, അതായത് പെൺകുട്ടി പുരുഷനെ തേക്കുക എന്ന് പറഞ്ഞാൽ അധികം കേൾക്കാനില്ല. പണ്ടൊക്കെ കേൾക്കുന്ന ഒരു വാചയില്ലേ, ഇല വന്ന് മുള്ളേ അല്ല, മുള്ള് വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളേ വീണാലും ഇലക്കല്ലേ കേടെന്ന് പറയല്ലോ. ആ ഒരു സംഭവം ഇപ്പൊ വന്ന് വീഴുന്ന മുള്ളിന്റെ മൊനയാണ് ഒടിഞ്ഞു പോകുന്നത്, ആ അവസ്ഥയാണ്. കാരണം ഇലയായിരുന്നു സ്ത്രീകൾ. അതുകൊണ്ട് സ്ത്രീകൾ സൂക്ഷിച്ചിടപെടണം. എങ്ങനെ പുരുഷന്മാരുമായിട്ട് ഇടപെട്ടാലും സ്ത്രീകൾക്കാണ് നഷ്ടം. അങ്ങനെയൊക്കെ ഒരു പഴഞ്ചൊല്ലും അങ്ങനെ വന്നിട്ട് ഈ പെൺകുട്ടികൾ അങ്ങനെ തേക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. പക്ഷെ പുരുഷന്മാരുടെ സ്ഥിരം പരിപാടി ഒരേ സമയം ഒന്നിലധികം പെൺകുട്ടികളുമായിട്ട് ഈ കാമുകവേഷം കെട്ടുക, ഈ പെൺകുട്ടികളെ ചതിക്കുക, ശരിക്കും യൂസ് ചെയ്തതിന് ശേഷം ചതിക്കുക, ഇങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു കുറേ കാലത്തോളം. പിന്നീട് ആ കാലഘട്ടത്തിൽ മറ്റൊന്ന് നടന്നിരുന്നു. ഈ പെൺകുട്ടികൾക്ക് വിവാഹത്തിലാണേലും ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമില്ല. അച്ഛനും അമ്മയും ചൂണ്ടിക്കാണിക്കുന്ന ആരെയാണേലും വിവാഹം കഴിക്കുക, പ്രായത്തിലൊക്കെ ഒത്തിരി കൂടിയവരെയാണേലും കല്യാണം കഴിക്കുക, ചായ കൊണ്ട് പോവുക, അച്ഛനും അമ്മയ്ക്കും ബാക്കിയെല്ലാം ബാഹ്യമായ കാര്യങ്ങൾ നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഓക്കെ പറയണം. അല്ലാതെ അവിടെ പെൺകുട്ടി വന്ന് നിന്നിട്ട് എൻ്റെ ഇഷ്ടം നോക്കണമെന്ന് അതൊന്നും ഇല്ലായിരുന്നു. കാലം എത്ര വേഗം തകിടം മറിഞ്ഞ് സ്വയംവര പുഷ്പാഞ്ജലി അമ്പലങ്ങളിലൊക്കെ പെൺകുട്ടികൾ നടന്ന് നിന്ന് ചെയ്തായിരുന്നു നല്ല വരനെ കിട്ടാൻ. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. അതാണ്, പെണ്ണ് കിട്ടുന്നേ ഇല്ല. കാരണം പെൺകുട്ടികൾ അങ്ങനെ കല്യാണം കഴിക്കാൻ തയ്യാറാവത്തേ ഇല്ല. അവർക്ക് അവരുടേതായ സങ്കല്പങ്ങളും അതനുസരിച്ച്. ഇപ്പൊ പ്രായത്തിന്റെ കാര്യമാണെങ്കിൽ ഒപ്പത്തിനൊപ്പമുള്ള പ്രായമുള്ളവരെ മതി, അല്ലെങ്കിൽ ഒരു വയസ്സോ 2 വയസ്സോ കൂടുതലാകുക. അങ്ങനെ അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ, ഒരു വിപ്ലവം തന്നെയാണ് ഈ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ശരിക്കും അങ്ങനെ നോക്കുമ്പോൾ ആ വിപ്ലവം ആവശ്യമായിരുന്നു. കാരണം പണ്ട് നടന്നിരുന്ന ഒരു അനീതിയാണ്. ചുമ്മാ ഒരു ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ട് അന്നേരം കാണുന്ന ഒരാളെ ഒരു പരിചയമില്ലാത്തതിൻ്റെ പുറത്താണ് പലരും കല്യാണം കഴിച്ച് പോന്നിരിക്കുന്നത്, വീട്ടുകാർ പറയുന്നത് കേട്ടോ. അല്ലാതെ അവരുടേതായ ഒരു അഭിപ്രായത്തിന് അവിടെ വന്നിട്ടില്ല. ഇന്ന് സംഭവമല്ല, നേരെ തിരിച്ചായി. പെൺകുട്ടികൾക്കാണ് വോയിസ്, പെൺകുട്ടികൾക്ക് തെരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷേ അതങ്ങോട്ട് കൂടെ കൂടിപ്പോയിട്ട് ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ തേപ്പ്, അതിപ്പോൾ ആണായാലും പെണ്ണാണേലും തേക്കുന്നവനോട് വളരെ മോശം ചതിയല്ലേ. ഒരാളുടെ മനസ്സ് ഇടിച്ച് അങ്ങ് നശിപ്പിച്ച് അവരെ കൊടുക്കുക. ചിലരൊക്കെ അതിൽ നിന്ന് കര കയറി വരികയല്ല, ഡൗൺ അങ്ങ് ആയിപ്പോവും, വല്ലാതായിപ്പോവും, മാനസികമായിട്ട് അവരെ വല്ലാതെ തകർക്കുക ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് വേറൊരു വിരോധാഭാസം എന്താണെന്ന് ചോദിച്ചാൽ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു ചെറുക്കന് വെറും ഉഡായിപ്പ് പെണ്ണിനെ ആയിരിക്കും മിക്കവാറും കിട്ടുന്നത്. അല്ലെ, ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പുരുഷനാണ് അവന് കിട്ടുന്നത് ഇതേപോലെ തന്നെ ഉഡായിപ്പുകാരായിരിക്കുന്നത്. ഈ എപ്പോഴും അങ്ങനെയാണ് സംഭവിച്ചു വരുന്നത്. വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ ഇതിനിടയ്ക്ക് ആണായാലും പെണ്ണാണേലും വളരെ സിൻസിയറായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്നവർ ഇതേപോലെ ഉഡായിപ്പ് കാണിച്ചിട്ട് പോകുന്നു. ഇവിടെ ഇപ്പം ഈ പയ്യൻ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു തേപ്പാണ് കിട്ടിയത്. ഇപ്പം എല്ലാവരും ഇത് തമാശയായിട്ട് എടുത്ത് ആഘോഷിച്ച് ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ആഘോഷിച്ച് നിനക്കിത് വരണോടാ എന്നുള്ള രീതിയിൽ. കാരണം നമ്മുടെ കേരളത്തിലെ ആമ്പിള്ളേർ ഇവിടെ നിൽക്കുമ്പോഴാണ് ഈ പെൺകുട്ടി ആഫ്രിക്കക്കാരനെ കയറി സ്നേഹിച്ച് അവസാനം തേപ്പ് കടന്നു. ഇപ്പം എല്ലാവരും ഇത് തമാശയായിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മോനാണെങ്കിൽ ചിരി നിർത്തുന്നേയില്ല, ചിരിയോട് ചിരിയാണ്. പക്ഷേ എനിക്കിത് കണ്ടിട്ട് എന്തോ ഒരു സങ്കടമാണ് തോന്നിയത്. കാരണം ഒരു പാവം പയ്യൻ ഇവിടെ വന്ന് കേരളത്തിനെ ഇഷ്ടപ്പെട്ടായിരിക്കും, അല്ലാതെ ഈ BCom പഠിക്കാനൊക്കെ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ നിന്ന് വന്ന് ഒരു പണിയും മേടിച്ച് കെട്ടി പോയിരിക്കുകയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Understand?
അവന്റെ അപ്പനെ
I don't understand, you know that? <laughs> But now, why all those night calls? Why? Why make all those night calls? Hmm? Why? Night calls, morning time.
This problem you sister എന്നാ. പക്ഷേ ഹിന്ദി തന്നെ വരുന്നുള്ളൂ ഭണ്ഡാരണങ്ങ. Your sister problem you not understanding. I am not your sister. I am lady. You sister, you lady.